ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടിവന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥതയെയും ഞങ്ങൾ ഇപ്പോൾ മനോശരണത്തോടുകൂടി യാചിക്കുന്നു. ദൈവജനനിയായ അമലോത്ഭവ കന്യകയോട് അങ്ങയെ ഒന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ച്, ഉണ്ണീശോയെ അങ്ങ് ആലിംഗനം ചെയ്ത പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹ തൻ്റെ തിരുരക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള സംരക്ഷകനെ, ഈശോ മിശിഹായുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആദരിക്കണമേ. എത്രയും സ്നേഹമുള്ള പിതാവേ, അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകളൊക്കെയിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക, അന്ധകാര ശക്തികളോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ. അങ്ങ് ഒരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്നും രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭയെ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് അങ്ങേ സഹായത്താൽ ബലം പ്രാപിച്ച് പുണ്യജീവിതം കഴിപ്പാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിപ്പാനും തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെ എല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവേ, മാതാവും ഈശോയും തങ്ങളുടെ ഇച്ഛയും ഹൃദയങ്ങളും അതീവ താൽപ്പര്യത്തോടെ അതിലേറെ സ്നേഹത്തോടെ അങ്ങേക്ക് സമർപ്പിച്ചതുപോലെ ഞാനും എൻ്റെ ഇച്ഛയും ഹൃദയവും അങ്ങേക്ക് സ്നേഹസമന്വിതം പ്രതിഷ്ഠിക്കുന്നു. അങ്ങയുടെ പിതൃത്വപരമായ ജാഗരൂകതയും പരിചരണ ശുഷ്കാന്തിയും മാതൃകയാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങ് എപ്പോഴും എൻ്റെ ആത്മീയ പാലകനായിരിക്കണമേ. അങ്ങയുടെ നിത്യമാധ്യസ്ഥം എനിക്ക് തരണമേ. ഈശോയെ എനിക്ക് കൂടുതൽ മനസ്സിലാക്കി തരണമേ. അവിടുന്നിലേക്ക് എന്നെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കണമേ. കർത്താവിൽ മാത്രമാണ് എൻ്റെ പ്രത്യാശ എന്ന് കൂടെ കൂടെ ഉദീരണം ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിക്കണമേ. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവരുടെ ഭവനങ്ങളിലും കുടുംബങ്ങളിലും ഈശോയുടെ സവിശേഷ സാന്നിധ്യമുണ്ടെന്ന സത്യം എന്നെ അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കണമേ. എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യാൻ പിതാവേ എന്നെ സഹായിക്കണമേ. ആമേൻ.